ആലീസൺ ഗോൾഡ് സൂക്കിൽ ഓഫറുകളുടെ പെരുമഴക്കാലം. A K G S M A ഒരുക്കുന്ന സ്വർണോത്സവം. ആലീസൺ ഗോൾഡ് സൂക്കിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നേടൂ രണ്ടേകാൽ കിലോ സ്വർണ സമ്മാനം.
കരുളായി ഉൾവനത്തിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പൂച്ചപ്പാറ മണിയുടെ കുടുംബത്തിന് സർക്കാർ പ്രഖ്യാപിച്ച സാമ്പത്തിക സഹായത്തിന്റെ ആദ്യ ഗഡു വനം വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ കുടുംബത്തിന് കൈമാറി. കണ്ണിക്കൈയിൽ വെച്ചാണ് മണിയുടെ മകൾ മീരയ്ക്കും സഹോദരൻ അയ്യപ്പനും സഹായം കൈമാറിയത്. ശനിയാഴ്ചയാണ് കണ്ണിക്കൈക്ക് സമീപം മണിക്ക് നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. വനംവകുപ്പ് പത്ത് ലക്ഷം രൂപ കുടുംബത്തിന് ആശ്വാസ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നു. ഈ നഷ്ടപരിഹാര തുകയുടെ ആദ്യ ഗഡുവാണ് മന്ത്രി നേരിട്ടെത്തി കുടുംബാംഗങ്ങൾക്ക് കൈമാറിയത്. മണിയുടെ മകൾ മീര, സഹോദരൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ബന്ധുക്കളാണ് ധനസഹായം സ്വീകരിക്കാനെത്തിയത്. ഇവർക്ക് സർക്കാരിൽ നിന്ന് നൽകാവുന്ന പരമാവധി സഹായം എത്തിച്ചു നൽകുമെന്ന് മന്ത്രി പറഞ്ഞു.
ഇനിയും ഈ പ്രദേശത്ത് ഞാൻ ഇന്നിവിടെ കണ്ട കാഴ്ചകളൊക്കെ മുഖ്യമന്ത്രിയെ ധരിപ്പിക്കും. ആ കാഴ്ചകളുടെ അടിസ്ഥാനത്തിൽ ഇനിയും ഈ പ്രദേശത്ത് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമോ എന്നത് ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് മന്ത്രി ഈ രണ്ടുപേരെയും ഞാൻ ധരിപ്പിക്കുന്നതാണ്.
കുടുംബാംഗത്തിന് തൊഴിൽ കൊടുക്കുന്നതായിട്ട് എന്തെങ്കിലും തീരുമാനം?
അല്ല, നമ്മൾ തീരുമാനം അല്ല, നമ്മൾ നമ്മൾ പറഞ്ഞ വാക്കെല്ലാം പാലിച്ചു.
തീരുമാനം എടുത്തു.
അത് അതിലൊന്നൊരു സാധാരണ എന്താണ് ഈ പറഞ്ഞ തന്നെ നമ്മൾ വാക്ക് പറഞ്ഞിട്ട് ചെയ്തില്ല, സ്വാഭാവികമായും പ്രതിഷേധിക്കാം. ഇത് ഏത് പല സ്ഥലത്തു നിങ്ങളുമായി വന്ന ആളുകളെ കൂട്ടിയൊരു പ്രതിഷേധവുമാകാം. അത് അക്രമാസക്തമായ പ്രതിഷേധത്തിലേക്ക് കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിൽ സതുദ്ദേശമല്ല എന്ന് ഇവിടെ വന്നെത്തിയ നമ്മൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ആ ബോധ്യമാണ്, എൻ്റെ ഈ വർത്തമാനമല്ല, നിങ്ങളുടെ ആ ബോധ്യമാണ് ജനങ്ങൾ അറിയേണ്ടത്.
ധനസഹായം എത്രയാണ് സാറേ? ഫസ്റ്റ് ഒന്നാം ഗഡുവാണ് അപ്പോൾ കൊടുത്തത്.
പത്ത് പത്ത് ഇപ്പം അഞ്ച്
ഒന്നാം ഗഡു. അഞ്ച് ഒന്നാം ഗഡു. മൊത്തം എത്രയാണ്?
പത്ത്. അത് നമ്മൾ മറ്റെല്ലാവർക്കും കൊടുക്കുന്നതല്ലേ. ഇത് കാട്ടിൽ കാട്ടിലായ ശരിയേക്ക്, പക്ഷെ ഇവർ വനത്തിൽ ജീവിക്കുന്നവരായതുകൊണ്ട് നമ്മൾ ആ നിലക്ക് തന്നെ അവരെ പരിഗണിക്കുക, കാണുക എന്നുള്ളതാണ് നമ്മളെടുത്ത ഒരു നിലപാട്.
മന്ത്രി Nilambur D F O office സന്ദർശിച്ച് ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. Nilambur south D F O G Dhanik Lal, A C F Aneesha Siddique, Karulai forest range officer P K Mujeeb Rahman, Vinod Chellan തുടങ്ങിയവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. News bureau, Nilambur.
Nandini outlet ഇനി വണ്ടൂരിലും. പാലിന്റെ നന്മയും ആരോഗ്യ സുരക്ഷയും കോർത്തിണക്കിയ കർണാടക മിൽക്ക് ഫെഡറേഷന്റെ പാലുൽപ്പന്നങ്ങൾ തുടങ്ങി അൻപതിൽ പരം വ്യത്യസ്ത ദോശകളുടെ രുചി വൈവിധ്യങ്ങളുമായി നന്ദിനി കഫേ.